B C G vaccine ഏത് അസുഖത്തിനാണ്? എയ്ഡ്സ്, പോളിയോ, ക്ഷയം, ക്യാൻസർ. ഉത്തരം ക്ഷയം. ശരീരത്തിലെ രാസപരീക്ഷണശാല? ത്വക്ക്, ഹൃദയം, ചെവി, കരൾ. ഉത്തരം കരൾ. ഏറ്റവും വേഗത്തിൽ വളരുന്ന മരം ഏതാണ്? വാഴ, മുള, പ്ലാവ്, മാവ്. ഉത്തരം മുള. ഓപ്പറേഷൻ കഴിഞ്ഞവർക്ക് പ്രതിരോധശേഷി കിട്ടാൻ ഏറ്റവും നല്ല പച്ചക്കറി? ഓറഞ്ച്, ക്യാരറ്റ്, മുന്തിരി, പാവയ്ക്ക. ഉത്തരം ക്യാരറ്റ്. നിത്യയൗവനം നിലനിർത്തുന്ന ദശപുഷ്പം ഏതാണ്? ചെറുള, മുക്കുറ്റി, തിരുതാളി, ഇന്ദ്രവല്ലി. ഉത്തരം മുക്കുറ്റി. ലോകത്തിലെ ഏറ്റവും ധൈര്യമുള്ള ജീവി എന്നറിയപ്പെടുന്നത്? ഒട്ടകപ്പക്ഷി, ഹമ്മിങ് ബേർഡ്, ഹണി ബാഡ്ജർ, ആകാശക്കുരുവി. ഉത്തരം ഹണി ബാഡ്ജർ. പുകവലി നിയന്ത്രിക്കുന്ന പഴം? കൈതച്ചക്ക, വാഴപ്പഴം, അത്തിപ്പഴം, സീതപ്പഴം. ഉത്തരം വാഴപ്പഴം. രോഗങ്ങൾ വരുന്നതിൻ്റെ മുന്നോടിയായി നിറം മാറുന്ന ശരീരഭാഗം? നാവ്, കണ്ണ്, മൂക്ക്, നഖം. ഉത്തരം നാവ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? നൈൽ നദി, ആമസോൺ, ഓറഞ്ച് നദി, നൈജർ നദി. ഉത്തരം നൈൽ നദി. ഇതിലേതു ജീവിക്കാണ് ഏറ്റവും ചെറിയ ഹൃദയമുള്ളത്? ആന, പന്നി, സിംഹം, പശു. ഉത്തരം പന്നി. ഇന്ത്യയിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? മധ്യപ്രദേശ്, ഹരിയാന, കേരളം, തമിഴ്നാട്.
ഉത്തരം കേരളം. ഇന്ത്യയിൽ പുലർച്ചെ മൂന്ന് മണിക്ക് സൂര്യൻ ഉദിക്കുന്ന സംസ്ഥാനം ഏത്? സിക്കിം, മേഘാലയ, അരുണാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ. ഉത്തരം അരുണാചൽ പ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ ഗെയിം ഏതാണ്? കബഡി, ചെസ്, ഗുസ്തി, ഹോക്കി. ഉത്തരം ഗുസ്തി. തേങ്ങയിലെ acid? Malic acid, citric acid, capric acid, nitric acid. ഉത്തരം കാപ്രിക് ആസിഡ്. നീണ്ട മൂക്കുള്ള സ്ത്രീകളുടെ സ്വഭാവ സവിശേഷത? നാണം, അസൂയ, ദേഷ്യം, അഹങ്കാരം. ഉത്തരം അഹങ്കാരം.